അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തു ളുഹ നാലാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ. ആദ്യത്തേക്കാൾ താങ്കൾക്ക് ഉത്തമമായത് നിശ്ചയമായും അന്ത്യമാണ്. വലൽ ആഖിറത്തു നിശ്ചയമായും അന്ത്യമാണ്, പരലോകമാണ്. ഖൈറുൻ ഉത്തമം, ലക്ക താങ്കൾക്ക്, മിനൽ ഊല ആദ്യത്തേക്കാൾ, ഇഹലോകത്തേക്കാൾ. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയുകയാണ്, റസൂലെ, താങ്കൾക്ക് ഇപ്പോഴുള്ളതിനേക്കാൾ ഉത്തമമായത് ഇനി വരാനിരിക്കുന്നതാണ്. ആദ്യത്തേക്കാൾ ഉത്തമം അന്ത്യമാണ്. ആഹിർ എന്നതിൻ്റെ സ്ത്രീലിംഗ പദമാണ് ആഹിറത്ത്. അവൽ എന്നതിൻ്റെ സ്ത്രീലിംഗ പദമാണ് ഊല. ഖുർആനികമായ സാങ്കേതിക ഭാഷയിൽ ആഹിറത്ത് എന്ന് പരലോകത്തെയും ഊല എന്ന് ഇഹലോകത്തെയുമാണ് പറയുന്നത്. ഭാഷാപരമായി ആഹിറത്ത് എന്നാൽ അവസാനത്തേതാണ്, ഊല എന്നാൽ ആദ്യത്തേതാണ്. ഇപ്പോഴുള്ള ജീവിതം എന്താണോ ഇതിനേക്കാൾ എത്രയോ ഉത്തമമായ ജീവിതമാണ് റസൂലെ താങ്കൾക്ക് വരാൻ പോകുന്നത് എന്നതിൻ്റെ വളരെ വ്യക്തമായ സന്തോഷ വാർത്തയാണ് ഈ സൂക്തം. വഹി ഇടക്കാലത്ത് അല്പം നിലച്ചു പോയതിൻ്റെ പേരിൽ അദ്ദേഹത്തിനുണ്ടായ മാനസിക വിഷമങ്ങൾ ഇത് മാറി സന്തോഷമുള്ള അവസ്ഥ വരും. ഇപ്പോൾ ഏതെല്ലാം നിലക്ക് താങ്കൾ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, ശത്രുക്കൾ ഏതളവിൽ താങ്കൾക്ക് നേരെ വലിയ വലിയ പീഡനങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നുണ്ടോ, ഇതെല്ലാം മാറുന്ന ഒരു കാലം വരാനുണ്ട്. ഇപ്പോൾ അനുഭവിക്കുന്നതെല്ലാം പ്രബോധന പ്രവർത്തനത്തിൻ്റെ പ്രഥമഘട്ടത്തിലെ ക്ലേശങ്ങളും കഷ്ടപ്പാടുകളുമാണ്. ഇതിനെല്ലാം ഒരു അറുതിയുണ്ട്. താങ്കൾ ഏതൊരു സത്യസന്ദേശമാണോ ജനങ്ങളെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അത് ആളുകൾ ഉൾക്കൊള്ളുന്ന, കൂട്ടം കൂട്ടമായി ആളുകൾ ഈ സത്യസന്ദേശത്തിലേക്ക് കടന്നു വരുന്ന, അങ്ങനെ സത്യസന്ദേശം വിജയിക്കുന്ന, താങ്കൾ വളരെ ശക്തനും കരുത്തനും അംഗീകരിക്കപ്പെടുന്നവനുമായി മാറുന്ന ഒരു അവസ്ഥ തീർച്ചയായും സംഭവിക്കും. വിജയത്തിൻ്റെ വിദൂര ലാഞ്ചന പോലുമില്ലാതെ പ്രതിസന്ധിയുടെ നടുക്കടലിൽപ്പെട്ട് അള്ളാഹുവിൻ്റെ റസൂലും സഹാബത്തും ഏറെ വിഷമിച്ച സന്ദർഭത്തിലാണ് ഈ വലിയ പ്രവചനം വിശുദ്ധ Quran ഇൽ വരുന്നത്. ഈ പ്രവചനം പുലർന്നു. ദീനിൻ്റെ വിജയം, ദീനിൻ്റെ അധികാരലബ്ധി, മക്കയെ കീഴടക്കൽ, കൂട്ടം കൂട്ടമായി ആളുകൾ സത്യദീനിൽ പ്രവേശിക്കൽ, ശത്രുക്കൾ പ്രവാചകന്റെ മുന്നിൽ അടിയറവ് പറയൽ, ഇങ്ങനെ എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പ്രവചനമാണ് ഇത് ഭൗതികമായി എടുത്താൽ. എന്നാൽ ഇതിനെ നേരെ പരലോകവുമായി ബന്ധപ്പെടുത്തി വ്യാഖ്യാനിച്ചവരുമുണ്ട്. അങ്ങനെയെങ്കിൽ നശ്വരമായ ഈ ഇഹലോകത്തേക്കാൾ അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾക്കുത്തമം ഒരിക്കലും നശിക്കാത്ത പരലോകമാണ്. ഇഹലോകത്ത് എന്ത് തന്നെ നേടിയാലും ആ നേടിയ വ്യക്തിയോ ആ നേട്ടങ്ങളോ ഏതെങ്കിലും ഒന്ന് വിട്ടുപിരിയും.
എല്ലാ കാലത്തും അതൊന്നിച്ചുണ്ടാവില്ല. എന്നാൽ പരലോകം, ഭൂമിയിലെ ജീവിതത്തിൻ്റെ ഫലമായി അവിടെ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ നേടുന്നുവോ ആ സൗഭാഗ്യങ്ങളും വ്യക്തിയും ഒരിക്കലും വിട്ടുപിരിയുന്നില്ല. അതിനാൽ ആഖിറത്താണ് എന്തുകൊണ്ടും ഉത്തമം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യകാലത്തെ മക്കൻ ജീവിതത്തിൽ അനുഭവിച്ച പ്രയാസങ്ങൾ മാറി വളരെ സമാധാനവും സന്തോഷവും എല്ലാ നിലക്ക് ശക്തിയും കരുത്തുമുള്ള നല്ലൊരു ഭാവി ഇഹലോകത്ത് തന്നെ ലഭിക്കും എന്ന അർത്ഥത്തിലുള്ള പ്രവചനമാണ് ഇതെങ്കിലും, പരലോകത്തെ സംബന്ധിച്ച പ്രവചനമാണ് ഇതെങ്കിലും, ഇത് രണ്ടും കൂടിയാണെങ്കിലും ഈ ആശയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന രൂപത്തിലുള്ള പ്രയോഗമാണ് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊലാ എന്ന ഈ സൂക്തത്തിലെ പ്രയോഗം. തൊട്ട് മുന്നിലുള്ള സൂക്തത്തിൽ താങ്കളുടെ നാഥൻ താങ്കളെ വെടിഞ്ഞിട്ടില്ല, വെറുത്തിട്ടില്ല എന്ന് പറഞ്ഞത് തന്നെ അള്ളാഹുവിൻ്റെ റസൂലിന് വളരെ സന്തോഷമുണ്ടാക്കിയ കാര്യമാണ്. കൂടെ പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിലും ഉത്തമമായ ഒരു അവസ്ഥ വരാനിരിക്കുന്നുണ്ട് എന്ന പ്രവചനം അള്ളാഹുവിൻ്റെ റസൂലിനെ അങ്ങേയറ്റം സന്തോഷിപ്പിക്കുകയും അദ്ദേഹത്തിന് പ്രതീക്ഷ നൽകുകയും ചെയ്തു. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ഒരു അക്ഷരം പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
خاء خاء.
ഖൈറുൽ ലക, റാഇന് തൻവീൻ വന്നു, ശേഷം ലാമ് വന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം ലാമോ റാ വന്നാൽ അവിടെ കൂട്ടിച്ചേർക്കുകയും എന്നിട്ട് മണിക്കാതെ ഓതുകയും വേണം. ഇദ്ഗാം ബിലാ ഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
وللآخرة خير لك من الأولى.
وللآخرة خير لك من الأولى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.